ഹായ് ഹലോ എല്ലാവർക്കും A G R ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് ഒരു സീഡാണ് കേട്ടോ നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, കുറേ പേര് ഇത് ഉപയോഗിച്ചിട്ടുണ്ടാകും, ഇനി ഇതിനെക്കുറിച്ച് കേട്ടിട്ടുള്ളവരുണ്ടാകും, കേൾക്കാത്തവരും ഉണ്ടാകും കേട്ടോ. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലാക്സ് സീഡ് ഇതാണ് കേട്ടോ സംഭവം. ചെറു ചണവിത്ത് എന്നൊക്കെ പറയും. നമ്മൾ ഏകദേശം മുതിരേനയോടൊക്കെ ഒരു സാമ്യം പോലെ തോന്നുമെങ്കിലും ഒരുപാട് ഗുണങ്ങളാണ് ഈ ഒരു ഫ്ലാക്സ് സീഡും കൊണ്ടുള്ളത്. നമുക്ക് ഉള്ളി കഴിക്കാൻ നല്ലതാണ്, അതുപോലെ ഹെയറിൽ അപ്ലൈ ചെയ്യാൻ നല്ലതാണ്, ഫേസിൽ അപ്ലൈ ചെയ്യാൻ നല്ലതാണ്. അപ്പോൾ ഇത് ഞാൻ നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഒക്കെ മേടിക്കാനായിട്ട് കിട്ടും. അങ്ങനെ മേടിച്ച് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കി ഒരു പാത്രത്തിലാക്കി ഇങ്ങനെ ആക്കി വെച്ചേക്കണതാണ് കേട്ടോ ഇത്. അപ്പോൾ ആദ്യമേ തന്നെ എന്താണ് ഫ്ലാക്സ് സീഡ് നമുക്ക് നോക്കാം. ഫ്ലാക്സ് എന്ന ചെടിയിൽ നിന്നാണ് ഫ്ലാക്സ് സീഡ് വിളയിച്ചെടുക്കുന്നത്. ഏകദേശം ഒന്നേകാൽ മീറ്ററാണ് കേട്ടോ ഈ ഒരു ചെടിയുടെ നീളം വരുന്നത്. ഈ ഒരു ഫ്ലാക്സ് ചെടിയിൽ നേർത്ത തണ്ടും മെലിഞ്ഞ പച്ച നിറത്തിലുള്ള ഇലകളുമാണ് ഇതിനുള്ളത്. നീല നിറത്തിലുള്ള അഞ്ചിതൾ പൂവാണ് ഇതിനുള്ളത്. ഇതാണ് കേട്ടോ ഇതിൻ്റെ കായ് വരുന്നത്. ഓരോ കായുടെ ഉള്ളിലും ബ്രൗൺ നിറത്തിലുള്ള ഒരു ആപ്പിൾ കുരുവിൻ്റെ ആകൃതിയിലുള്ള ഒരു കുരു ഉണ്ടാകും. അതാണ് ഫ്ലാക്സ് സീഡ്. അപ്പോൾ ഇത് വെച്ച് എങ്ങനെയാണ് gel ഉണ്ടാക്കണേന്ന് നമുക്ക് നോക്കാം. ഇത് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ജെല്ലാണ്. അപ്പോൾ ആദ്യമേ തന്നെ ഞാനൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഒരു ഫ്ലാക്സ് സീഡ് ഉണ്ടല്ലോ, അത് ഒരു രണ്ട് ടേബിൾ സ്പൂണാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇതിപ്പോൾ വളരെ ചെറിയൊരു ക്വാണ്ടിറ്റി മാത്രമാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് എന്തോരമാണോ ആവശ്യം അത് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ ഏകദേശം ഒരാഴ്ചത്തേക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു gel മാത്രമാണ് കേട്ടോ ഉണ്ടാക്കി വെക്കുന്നത്. അതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. തണുത്ത വെള്ളമാണ്, കിണർ വെള്ളം ഉണ്ടല്ലോ, അതാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ച് നമുക്കിത് സ്റ്റൗവിൽ വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കേണ്ടതുണ്ട്. ഒരു ഫ്ലാക്സ് സീഡ് നമുക്കിത് ഉള്ളി കഴിക്കാൻ നല്ലതാണ്, അതുപോലെ വെയിറ്റ് ലോസിനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ സ്റ്റൗ കത്തിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ആ ഒരു ഫ്ലാക്സ് സീഡും അതുപോലെ വെള്ളവും കൂടെ കൂടിയിട്ടുള്ളത് ആ ഒരു പാത്രം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് തിളച്ച് വരട്ടെ. ഫ്ലെയിം ഞാൻ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഒന്നത് തിളച്ച് വരും തിളച്ച് കഴിയുമ്പോഴേക്കും നമുക്കത് ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയിടാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെ നന്നായിട്ട് അതൊന്ന് തിളച്ച് വരുന്നുണ്ട്. ഇപ്പം ഞാൻ ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ടിട്ടുണ്ട്. അങ്ങനെ ഹൈ ഫ്ലെയിമും ലോ ഫ്ലെയിമിലേക്കായിട്ട് ഇങ്ങനെ മാറ്റി മാറ്റിയിട്ടാണ് തിളപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു പത്ത് മിനിറ്റിൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് സൂപ്പർ മാർക്കറ്റ് അതുപോലെ ഓൺലൈനും ചെറിയ ഷോപ്പുകളിൽ നിന്നൊക്കെ മേടിക്കാനായിട്ട് കിട്ടും. ഞാനിത് ഈ ഇരുന്നൂറ് ഗ്രാമിന് അറുപത് രൂപയ്ക്കായിരുന്നു മേടിച്ചിട്ടുണ്ടായിരുന്നത്. സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഫൈബർ, ആരോഗ്യകരമായിട്ടുള്ള കൊഴുപ്പ്, പ്രോട്ടീൻ, വിവിധ തരം മിനറലുകൾ, അതുപോലെ വിറ്റാമിനുകൾ എന്നിവയുടെയൊക്കെ ഒരു മികച്ച സ്രോതസ്സാണ് ഈ ഒരു ഫ്ലാക്സീഡ് എന്ന് പറയുന്നത്. ഈ ഒരു ഫ്ലാക്സീഡിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡും ലിഗൻസ് എന്ന് വിളിക്കുന്ന ശക്തിയേറിയ ആൻറ്റി ഓക്സിഡൻറ്റുകളും അടങ്ങിയിട്ടുണ്ട്.
ഡെയിലി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ജെല്ലാണ് കേട്ടോ. ലേഡീസിനും അതുപോലെ ജെൻസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിഗ്മെൻറ്റേഷൻ, അതുപോലെ patches, sun tan, skin tightening, anti ageing എഫക്റ്റൊക്കെ നൽകുന്നുണ്ട് കേട്ടോ ഇത്. ഏകദേശം നമ്മുടെ ഒരു gel ഈ ഒരു എഗ് വൈറ്റ് ഉണ്ടല്ലോ അതുമാതിരിയാണ് ഇരിക്കുന്നത്. നമുക്ക് ഈ ഒരു ഫ്ലാക്സ് സീഡ് വെച്ചിട്ട് നമുക്കിത് ഉള്ളി കഴിക്കാൻ നല്ലതാണ്. അത് കഴിക്കണേനൊക്കെ ഓരോ അളവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ പിന്നെ വെയിറ്റ് ലോസിനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു പരുവം ആയി വരുന്നിട്ടുണ്ട്. നമ്മുടെ ഒരു gel ഒരു തിക്കിങ് തിക്കനിങ് ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു gel നമുക്ക് ഷാമ്പു ഉണ്ടല്ലോ, ഷാമ്പു മേക്കിങ്ങിന് ഷാമ്പു മേക്ക് ചെയ്യുമ്പോൾ നല്ലതാണ്. അതുപോലെ സോപ്പൊക്കെ ഉണ്ടാക്കാനായിട്ടും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ മെയിനായിട്ട് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ എൻ്റെ എൻ്റെ ഫേസിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാണ് കേട്ടോ അതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു സ്റ്റിക്കി സ്റ്റിക്കി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതേ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചൂടോടുകൂടി തന്നെയാണ് കേട്ടോ ഈ ഒരു അരിച്ചെടുക്കുന്നത്. ഒന്നല്ലെങ്കിൽ നമുക്കിതുപോലെ അരിപ്പ് ഉപയോഗിച്ച് അരിക്കാം, അല്ലെങ്കിൽ നല്ലൊരു തുണിയിൽ അരിച്ചെടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഞാൻ ചൂടോടുകൂടി തന്നെയാണ് അരിച്ചെടുക്കുന്നത്. അല്ലെങ്കിൽ കുറച്ച് നേരം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മിനിറ്റൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്തിട്ട് അങ്ങനെയും അരിച്ചെടുക്കാം. അപ്പോൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും കൂടെയും ആ ഒരു gel നല്ലൊരു തിക്കായിട്ട് വരും. അപ്പോൾ അത് അരിച്ചെടുക്കാനായിട്ട് ചെറിയൊരു ബുദ്ധിമുട്ടുള്ള ഉള്ളത് കൊണ്ടാണ് ആ ചൂടോടുകൂടി തന്നെ അരിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇത് നന്നായിട്ട് നമ്മൾ അരിച്ചെടുക്കുന്നുണ്ട്. നമുക്കൊരു ഫ്ലാക്സ് സീഡ് പല രീതിയിൽ ഉപയോഗിക്കാം കേട്ടോ. നമുക്കിത് പൊടിച്ച് ഉപയോഗിക്കാം, അതുപോലെ ഇതിൻ്റെ ഓയിൽ ഉപയോഗിക്കാം, പിന്നെ ഇത് മുഴുവനായിട്ടും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഒരു ഫ്ലാക്സ് സീഡ് നമ്മൾ അരിച്ചെടുക്കുന്നുണ്ട്. ഇത് നമുക്കിനി ചൂടാറിയതിന് ശേഷം ഒരു കണ്ടെയ്നറിലാക്കി നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ഏകദേശം ഒരാഴ്ച ഒന്ന് രണ്ടാഴ്ചയ്ക്ക് അത് ഫ്രിഡ്ജിൽ ഇരിക്കുന്നതാണ്. ആവശ്യാനുസരണം ഇങ്ങനെ ഉണ്ടാക്കി വയ്ക്കാവുന്നതാണ് കേട്ടോ. ഇതിന് മുന്നേ ഞാൻ ഒരു തവണ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ തവണ ഉണ്ടാക്കിയതിൻ്റെ സ്റ്റോക്ക് തീർന്നു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ വീണ്ടും ഈ ഒരു തവണ ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ തവണ ഞാൻ ഉണ്ടാക്കിയപ്പോഴും ചെറിയൊരു ക്വാണ്ടിറ്റിയാണ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. അത് ഫേസിൽ അപ്ലൈ ചെയ്യാൻ തന്നെയായിരുന്നു അന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. നല്ലൊരു റിസൾട്ടാണ് നമ്മുടെ ഒരു ഫ്ലാക്സ് സീഡിൻ്റെ gel നമുക്ക് പുരട്ടി കഴിഞ്ഞാൽ കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ ദേ വീണ്ടും ഉണ്ടാക്കിയപ്പോൾ അതൊരു വീഡിയോ ആയിട്ട് എടുത്തതായിരുന്നു ഇത്. അങ്ങനെ നമ്മുടെ ആ ഒരു gel മുഴുവനായിട്ട് നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറിയിട്ട് വേണം ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിലോട്ട് മാറ്റാനായിട്ട്. അപ്പോൾ ഇത് നമ്മുടെ ഒരു അലോവേരയുടെ gel, അതുപോലെ ഒരു എഗ് വൈറ്റ് ഒക്കെ മാതിരിയാണ് നമ്മുടെ ഒരു ഫ്ലാക്സ് സീഡിൻ്റെ gel കിട്ടിയിരിക്കുന്നത്. ട്രൈ ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എന്തായാലും ഇതിൽ വേറെ ഒരു കാര്യങ്ങൾ നമ്മളിനി ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് ചൂടാറിയിട്ട് ഇത് നമ്മളൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്. നമ്മുടെ ആവശ്യാനുസരണം എടുത്ത് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഈ നമുക്ക് ഒന്നല്ലെങ്കിൽ നൈറ്റ് നമ്മൾ കിടക്കുന്ന നേരത്ത് നമുക്ക് നമ്മുടെ ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഈ ഒരു gel വളരെ കുറച്ച് എടുത്തിട്ട് നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്ത് ഒരു കുറച്ച് നേരം കഴിയുമ്പോൾ നമ്മുടെ ഒരു ഫേസ് ഒന്ന് വലിഞ്ഞ് മുറുകുന്ന പോലെ തോന്നും കേട്ടോ. പിന്നെ രാവിലെ നമ്മൾ എണീച്ച് കഴിയുമ്പോൾ ആ ഒരു ഫേസ് ഒന്നല്ലെങ്കിൽ കൂൾ വാട്ടറിലോ അല്ലെങ്കിൽ ജസ്റ്റ് നമ്മൾ ഫേസ് വാഷ് എന്തെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് ഇത് കഴുകി കളയാവുന്നതാണ്.
ഈ ഒരു gel നമുക്ക് ഹെയറിലും അപ്ലൈ ചെയ്യാനായിട്ട് വളരെയധികം നല്ലതാണ് കേട്ടോ. കുറച്ച് നേരം നമുക്ക് ഒന്നല്ലെങ്കിൽ ഓയിൽ, കോക്കനട്ട് ഓയിൽ ഉണ്ടല്ലോ, അതിൽ നമുക്ക് കുറച്ച് ഫ്ലാക്സ് സീഡിൻ്റെ ജെല്ലെടുത്ത് അതിലേക്ക് കുറച്ച് ഓയിലും കൂടെ കൂടി ഒഴിച്ചിട്ട് നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്യാൻ നല്ലതാണ്. ഇനി അതൊന്നും വേണ്ട, ഈ ഒരു gel മാത്രം ഹെയറിൽ അപ്ലൈ ചെയ്യാനായിട്ട് നല്ലതാണ്. അതുപോലെ ഈ നമ്മുടെ അലോവേരയുടെ ജെല്ലുണ്ടല്ലോ, ആ ഒരു അലോവേരയുടെ ജെല്ലും ഈ ഒരു ഫ്ലാക്സ് സീഡിൻ്റെ ജെല്ലും നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാൻ നല്ലതാണ്. അതുപോലെ ഹണി നമ്മുടെ ഫ്ലാക്സ് സീഡിൻ്റെ ജെല്ലും കൂടെ കൂടി മിക്സ് ചെയ്തിട്ട് ഫേസിലൊക്കെ അപ്ലൈ ചെയ്യാനായിട്ട് വളരെയധികം നല്ലതാണ് കേട്ടോ. അപ്പം നമ്മൾ ഉണ്ടാക്കിയ ഒരു ഫ്ലാക്സ് സീഡിൻ്റെ gel ജസ്റ്റ് നമ്മൾ കയ്യിലെടുത്ത് കുറച്ച് അപ്ലൈ ചെയ്ത് നോക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ദേ അങ്ങനെ നമ്മുടെ കയ്യിലും ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമ്മൾ ചെയ്യാൻ പോണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഓൾറെഡി gel ഉണ്ടാക്കിയ സമയത്ത് ബാക്കി വന്ന ഒരു ഫ്ലാക്സ് സീഡ് ഉണ്ടല്ലോ, ഇത് ഒന്നും കൂടി ഇത് കളയേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് ഒന്നും കൂടി ഇതൊന്ന് തിളപ്പിച്ച് അതിൻ്റെ ജെല്ലെടുക്കാവുന്നതാണ്. അപ്പോൾ ആ ഒരു ജെല്ലിലേക്ക് വീണ്ടും ഞാൻ ഒരു ഗ്ലാസ്, ഒരു മുക്കാൽ ഗ്ലാസിൻ്റെ അടുത്തോളം വെള്ളം ഒഴിച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുത്ത് ആദ്യം കണ്ട ഒരു സെയിം രീതിയിൽ തന്നെ തിളപ്പിച്ച് നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് അതൊന്ന് അരിച്ചെടുക്കണമാണ് കേട്ടോ. ചൂടോടുകൂടി തന്നെയാണ് അരിച്ചെടുക്കുന്നത്. ഇനി ചൂടാറിയതിന് ശേഷം നമ്മൾ ഏത് കണ്ടെയ്നറിലാണോ വെക്കേണ്ടത് അങ്ങനെ ഒഴിച്ച് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ ആദ്യം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് ഞാൻ ജസ്റ്റ് ഒന്ന് ഫേസിൽ അപ്ലൈ ചെയ്യുന്നുണ്ട്, പിന്നെ ഇത് ഞാൻ ഹെയറിൽ അപ്ലൈ ചെയ്യാനായിട്ടും എടുക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ദേ അത് മുഴുവനായിട്ട് നമ്മൾ അരിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ദേ നമ്മൾ രണ്ടാമതുണ്ടാക്കിയ ജെല്ലും മുഴുവനായിട്ടും അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറാനായിട്ട് വെക്കുന്നുണ്ട്. ചൂടാറിയതിന് ശേഷം നമുക്കൊരു ചെറിയ കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അതിൻ്റെ ആവശ്യാനുസരണം നമുക്കെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇത് നമുക്ക് നൈറ്റ് കിടക്കാൻ നേരത്ത് ഫേസിലൊക്കെ അപ്ലൈ ചെയ്ത് കിടക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. രാവിലെ രാവിലത്തെ ടൈമൊക്കെ ആകുമ്പോൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ എന്തെങ്കിലും വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ നൈറ്റ് ആകുമ്പോൾ കുറച്ചും കൂടെ അധികം നേരം നമ്മുടെ ഫേസിലിങ്ങനെ അത് അബ്സോർബൊക്കെ ആയിട്ട് ഇരിക്കുമല്ലോ. അപ്പോൾ ഇത് നമ്മൾ ഇതാണ് കേട്ടോ നമ്മൾ ആദ്യം ഉണ്ടാക്കിയ ഒരു gel. പിന്നെ രണ്ടാമത് ഉണ്ടാക്കിയ ജെല്ലാണ് ആ ബൗളിൽ കാണുന്നത്. അത് നമ്മൾ ചൂടാറിയതിന് ശേഷം ഇതുപോലെ കണ്ടെയ്നറിലാക്കിയിട്ട് എടുത്തു വെക്കുന്നതാണ്. അപ്പോൾ ഇത് ഇത്രയ്ക്കുള്ളൂ നമ്മുടെ ഒരു വീഡിയോ. അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്കും കൂടെ ഉപകാരപ്പെടുന്ന വീഡിയോസാണ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.